നമസ്കാരം. Malayali entha inghane എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി Malayali entha inghane എന്ന് മാറ്റിയിട്ട് മന്ത്രിമാരെന്താ ഇങ്ങനെ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. കാരണം ഞാൻ പറയാം. ഇപ്പൊ നിങ്ങൾക്ക് അറിയാമായിരിക്കും, KSRTC തൊഴിലാളികളുടെ കഷ്ടപ്പാട് കണ്ട മന്ത്രിക്ക് ഒടുവിൽ പശ്ചാത്താപം. പടിയിറങ്ങലിന്റെ വക്കിൽ വച്ച് മാനസാന്തരം കൊടുത്തു തീർക്കാനുള്ള മുഴുവൻ ശമ്പളവും തൊഴിലാളികൾക്ക് നൽകി അദ്ദേഹം മറ്റ് മന്ത്രിമാർക്ക് മാതൃകയായി മാറി. അപ്പൊ വേണമെങ്കിൽ ചക്കവേനലും കായ്ക്കും അല്ലേ? മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിയുമ്പോൾ ഇനി ആരും കുറ്റം പറയരുതല്ലോ. അതുകൊണ്ട് ആ നല്ലവനായ മനുഷ്യൻ ഏത് KSRTC തൊഴിലാളികളെ മാസങ്ങളോളം ശമ്പളം കൊടുക്കാതെ പട്ടിണിക്കിട്ട് കുടുംബം കുട്ടിച്ചോറാക്കി ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കഷ്ടപ്പെടുത്തി സമരം ചെയ്യിപ്പിച്ച് ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് ഡ്യൂട്ടിക്കിടെ പ്രതിഷേധ ബാഡ്ജ് കുത്തിയ വനിതാ കണ്ടക്ടറെ സ്ഥലം മാറ്റി. എന്തിനേറെ പറയുന്നു, അവരെയൊക്കെ കുത്തുപാള എടുപ്പിച്ചതിന് ശേഷം ദാ ഇപ്പോഴുണ്ട് തന്റെ രാജിക്ക് മുമ്പേ എല്ലാം കൊടുത്തു തീർത്തിരിക്കുന്നു. അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പോ എവിടുന്ന് വന്നു ഈ ശമ്പളം കൊടുക്കാനുള്ള പണം? അതും ഒറ്റയടിക്ക് മുഴുവൻ ശമ്പളവും കൊടുക്കാനുള്ള പണം. ആ പാവങ്ങൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ടതിനുള്ള കൂലി ചോദിച്ചപ്പോൾ ഇല്ല ഇല്ല എന്ന് മാത്രം വിളമ്പിയിരുന്നവർക്ക് ഇന്ന് എന്തു പറ്റി? അല്ലെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആടിയുലയുന്ന ഒരു കപ്പലാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. കാരണം കപ്പിത്താന്റെ പ്രതിച്ഛായ തകർന്നുവെന്ന് CPM-ലും രഹസ്യമായ ചർച്ചകൾ ഉയരുന്നുണ്ട് എന്നാണ് വിവരം. മറിയക്കുട്ടിമാരും സമൂഹത്തിലെ പല തട്ടിലുള്ളവരും വ്യാപകമായി മുഖ്യമന്ത്രിയുടെ പക്വതക്കുറവും പിടിപ്പുകേടും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല അക്രമങ്ങളും തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരുന്നു. അത് പിന്നെ ഇനിയെങ്കിലും ഇതൊക്കെ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇനിയെങ്കിലും ചോദ്യം ചെയ്യണ്ടേ? പാർട്ടി സ്നേഹം മൂത്ത വിജയൻ സഖാവ് കാട്ടിക്കൂട്ടുന്നതിനെല്ലാം തന്നെ ഹോയ് ഹോയ് വിളിച്ച് അണികളും തളർന്നിരിക്കുന്നു. കാരണം തലച്ചോറുള്ളവർ എത്ര നാൾ അത് ഉപയോഗിക്കാതെ ഇരിക്കും? ആദ്യം അദ്ദേഹം രാജാവാണ് എന്നുള്ള ഒരു വിചാരം സ്വയം ഒന്ന് മാറ്റട്ടെ, എന്നിട്ടേ എന്ത് ചെയ്തിട്ടും കാര്യമുള്ളൂ. പിണറായി വിജയൻ ഹിറ്റ്ലറാണ് എന്ന് KPCC president K സുധാകരന്റെ വാക്കുകൾ സ്മരിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി.
By Diganta Resort, Ahmedabad, Gujarat.